Adams Home Garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മളൊരു clearance sale video ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ മുന്നേ സെയിൽ ചെയ്തിട്ടുള്ളതും നമുക്കിടെ അടുത്ത് ബാക്കി വന്നിട്ടുള്ള പ്ലാന്റ്സൊക്കെ കൂടിയായിട്ട് ഈ ഒരു മന്തിൽ നമ്മൾ കുറച്ച് clearance sale video ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ നമ്മൾ പത്ത് രൂപ പതിനഞ്ച് രൂപ റേറ്റ് വരുന്ന പ്ലാന്റ്സുകളാണ് കേട്ടോ കാണിക്കുന്നത്. നാളെ നമ്മൾ ഇടുന്ന വീഡിയോയിൽ ഇരുപത് രൂപ ഇരുപത്തഞ്ച് രൂപ റേറ്റ് വരുന്ന പ്ലാന്റ്സുകളായിരിക്കും. ഈ വീഡിയോയിൽ കാണുന്ന പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി, സ്ക്രീൻഷോട്ട് എടുത്തിട്ട്. കുറച്ച് പ്ലാന്റുകളൊക്കെ ഉണ്ടാവുള്ളൂ. പ്ലാന്റ്സിൻ്റെ റേറ്റും സൈസും എല്ലാം നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നമ്മൾ ഡി ടി ഡി സി വഴിയാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് ആവശ്യപ്പെടുന്നവർക്ക് സ്പീഡ് പോസ്റ്റും അയക്കാറുണ്ട്. ഈ ആഴ്ചയിൽ നമ്മൾ ഇടുന്ന വീഡിയോയിലത്തെ പ്ലാന്റ്സ് എല്ലാം നമ്മൾ അടുത്ത തിങ്കളാഴ്ച മുതലാണ് അയച്ചു തുടങ്ങുക. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായിരിക്കും. ഏതെങ്കിലും D T D C holiday വരുന്നതാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചില ദിവസങ്ങളിൽ വ്യത്യാസം വരാം. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വരുന്ന പ്ലാന്റ് ഈ കേളി പെഡിലാന്തസിൻ്റെ റൂട്ടഡ് പ്ലാന്റാണ്. ഈ റൂട്ടഡ് പ്ലാന്റിന് റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. അടുത്ത പ്ലാന്റ് നീഡിൽ ഗ്രാസ് ആണ്. ഈ പ്ലാന്റിനും റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് നിയോൺ പോത്തോസിൻ്റെ പ്ലാന്റാണ്. അതിൻ്റെ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. ഈ വീഡിയോയിൽ ഫസ്റ്റ് കാണിക്കുന്ന നാല് പ്ലാന്റിനും റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. പിന്നെ കാണിക്കുന്ന പ്ലാന്റുകൾക്കെല്ലാം റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ്. ഈ ഒരു വൈറ്റ് ലീഫ് വരുന്ന സിങ്കോണിയത്തിനും റേറ്റ് വരുന്നത് പത്ത് രൂപയാണ്. അടുത്തത് ഈ ചോക്ലേറ്റ് സിങ്കോണിയത്തിൻ്റെ ചെറിയൊരു പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് പ പതിനഞ്ച് രൂപയാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കാണിക്കുന്ന എല്ലാ പ്ലാന്റുകൾക്കും റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ്. അടുത്തത് ഈ ഗ്രീൻ വെറൈറ്റിയിൽ വൈറ്റ് ലൈൻ വരുന്ന സിങ്കോണിയത്തിനും റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ്. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് പീസ് ലില്ലിയുടെ ചെറിയ പ്ലാന്റാണ് കേട്ടോ. അതിന് റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് അച്ചിമിനീസ് പ്ലാന്റ് ആണ്. വയലറ്റ് കളറ് ഫ്ലവറാണ് കേട്ടോ അതുമ്മ ഉണ്ടാവുന്നത്. മുട്ടൊക്കെ ആയി തുടങ്ങിയിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു റൂട്ടഡ് പ്ലാന്റിന് റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ്. അടുത്ത പ്ലാന്റ് വെറ്റിലയാണ് കേട്ടോ. വെറ്റിലയുടെ പ്ലാന്റാണ്. അതിൻ്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ്. ഇതിലിപ്പോൾ മൂന്നോ നാലോ പ്ലാന്റ് ഉണ്ട്. അതിൽ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ്. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചാൽ മതി. അടുത്ത വരുന്ന പ്ലാന്റ് മിനിയേച്ചർ ടൈപ്പ് കലാത്തികളുടെ ചെറിയ പ്ലാന്റുകളാണ്. ഇതിൽ കാണിക്കുന്ന പ്ലാ സൈസ് തന്നെയാണ് പ്ലാന്റുകളുടെ. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റ് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. പ്ലാന്റിൻ്റെ സൈസൊക്കെ നമ്മളിതിൽ കാണിക്കുന്നുണ്ട്.
പിന്നെ വരുന്നത് ഒരു പീക്കോക്ക് കലാത്തിയയുടെ ചെറിയൊരു പ്ലാന്റാണ്. ഇതിനെല്ലാത്തിനും റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ്. ഇതിൻ്റെ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ സെയിലിനായിട്ടുള്ളൂ. അടുത്ത പ്ലാന്റ് വരുന്നത് കേരിക്കേച്ചറിൻ്റെ കേരിക്കേച്ചർ പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്ങിൻ്റെ പ്ലാന്റ് നമ്മൾ സെയിൽ വീഡിയോയിൽ ഇട്ടിരുന്നു. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റാണ് കേട്ടോ. റൂട്ടഡ് പ്ലാന്റിന് റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ്. അടുത്തത് നമ്മുടെ കപ്പലണ്ടി ചെടി എന്ന് പറയുന്ന പ്ലാന്റ് ഗ്രൗണ്ട് കവറായിട്ട് വളർത്താൻ പറ്റുന്ന യെല്ലോ ചെറിയ കളർ ഫ്ലവർ ഉണ്ടാവുന്ന പ്ലാന്റാണ്. അതിന് റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് ഒരു പിങ്ക് കളർ സിങ്കോണിയാണ്. നാരോ ലീഫ് വരുന്നത്. അതിൻ്റെ കുറച്ച് വലിയ പ്ലാന്റ് നമ്മൾ മുന്നേ സെയിൽ സെയിലിന് ഇട്ടിരുന്നു. ഇതിൻ്റെ ചെറിയ പ്ലാന്റുകളാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ്. അടുത്തത് ഡിഫൻ ബാച്ചിയുടെ ചെറിയ പ്ലാന്റുകളാണ്. അതിന് റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ്. അടുത്ത പ്ലാന്റ് മുറികൂട്ടി എന്ന് പറയുന്ന നല്ല വയലറ്റ് കളറ് ലീഫ്, നല്ല ഷൈനിങ്ങോട് കൂടിയിട്ടുള്ള violet colour purple colour leaf വരുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു റൂട്ടഡ് പ്ലാന്റിന് റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ്. അടുത്തത് ഈ ഒരു സിൽവർ കെയിൻ ബിഗോണിയയുടെ പ്ലാന്റാണ്. ഇതിൻ്റെ ഒരു റൂട്ടഡ് പ്ലാന്റിന് റേറ്റ് വരുന്നത് പതിനഞ്ച് രൂപയാണ്.